പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിനോദസഞ്ചാരികളായി എത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിത താമസ സൗകര്യത്തിനായി ഷീ ലോഡ്ജ് ഒരുങ്ങുന്നു. സംസ്ഥാനത്തെ മൂന്നാമത്തെ ഷീ ലോഡ്ജാണ് പള്ളിവാസൽ രണ്ടാം മൈലിൽ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഒന്നേകാൽ കോടിയോളം രൂപ ചിലവഴിച്ചാണ് പത്തോളം സ്ത്രീകൾക്ക് തൊഴിലവസരം സൃഷ്ടിച്ച് ഷീ ലോഡ്ജ് ഒരുങ്ങുന്നത്. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഇതിലൊന്നാണ് ഷീ ലോഡ്ജ്. മൂന്നാറിലേക്കും മറ്റും കടന്നുവരുന്ന വിനോദസഞ്ചാരികളായ സ്ത്രീകൾക്ക് സുരക്ഷിതമായ താമസ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഷീ ലോഡ്ജ്. രണ്ടാം മൈലിലാണ് ഷീ ലോഡ്ജിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഒന്നേകാൽ കോടിയോളം രൂപ ചിലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ കേരളത്തിൽ മൂന്നാമത്തെ സ്ഥാപനമെന്ന പ്രത്യേകതയും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലൊരുങ്ങുന്ന ഷീ ലോഡ്ജിനുണ്ട്. ഏഴ് കിടപ്പുമുറികൾ, മുപ്പത്തിരണ്ട് പേർക്കുള്ള ഡോർമെട്രി സൗകര്യവും ഒരുക്കിയാണ് ഷീ ലോഡ്ജിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തോളം സ്ത്രീകൾക്ക് ഷീ ലോഡ്ജ് വഴി തൊഴിലവസരം ലഭിക്കുന്നതായും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിൽ ഷീ ലോഡ്ജ് അത് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ കേരളത്തിൽ തന്നെ മൂന്നാമത്തെ ഷീ ലോഡ്ജായി അത് മാറും. ഒരു ഏഴ് റൂം, അതുപോലെ മുപ്പത്തിരണ്ട് പേർക്കുള്ള ഡോർമെട്രി സൗകര്യം, അതിനോടൊപ്പം തന്നെ ഇത് ഒരു പത്തോളം സ്ത്രീകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്ന നിലയിലുള്ള സാഹചര്യവും കൂടെ ഉണ്ടാകും. അങ്ങനെ വിനോദസഞ്ചാരികളായിട്ടുള്ള വനിതകൾക്ക് അവർക്ക് സുരക്ഷിതമായ താവളം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഷീ ലോഡ്ജിൻ്റെ ഷീ ലോഡ്ജ് എന്ന ആശയം തന്നെ പഞ്ചായത്ത് നടപ്പിലാക്കി.
ഷീ ലോഡ്ജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുക്കാൽ ശതമാനത്തോളം പൂർത്തിയായതായും വരുന്ന ഡിസംബറോടുകൂടി ഷീ ലോഡ്ജ് തുറന്നു നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു. News bureau, Adimaly.